മലയാള സിനിമയുടെ തിരശ്ശീലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് സ്വന്തമായൊരിടം കണ്ടെത്തിയ നായികയാണ് ആനി. 90കളുടെ മധ്യത്തിൽ മലയാള സിനിമയിൽ സജീവമായി തിളങ്ങി നിൽക്കുമ്പോഴാണ് തന്റെ കരിയറിന്റെ ഔന്നത്യത്തിൽ വെച്ച് ആനി ഒരു നിർണായക തീരുമാനമെടുക്കുന്നത്. അന്നത്തെ സൂപ്പർ ഹിറ്റ് സംവിധായകനായ ഷാജി കൈലാസിനെ വിവാഹം ചെയ്ത് അഭിനയ രംഗത്തോട് വിട പറയുക. കേവലം 22-ാമത്തെ വയസ്സിൽ സിനിമാ ലോകത്തെ താരറാണി പട്ടം ഉപേക്ഷിച്ച് ഒരു കുടുംബിനിയുടെ റോളിലേക്ക് മാറിയ ആനിയുടെ ഈ തീരുമാനം അന്ന് സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും വലിയ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ അന്ന് പലരും എടുത്തുചാട്ടമായി കണ്ട ആ തീരുമാനം തന്റെ ജീവിതത്തിലെ ഏറ്റവും ശരിയായ തിരഞ്ഞെടുപ്പായിരുന്നുവെന്ന് ജീവിതം കൊണ്ട് തെളിയിക്കുകയാണ് ആനി ഇന്ന്. 1993-ൽ പുറത്തിറങ്ങിയ അമ്മയാണ് സത്യം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ആനി ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ശാലീന സൗന്ദര്യവും ആകർഷകമായ അഭിനയ ശൈലിയും ആനിയുടെ പ്രത്യേകതയായിരുന്നു. അക്ഷരം മാണിക്യ ചെമ്പഴുക്ക, കല്യാൺജി ആനന്ദ്ജി, പുത്രൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ആനി മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി വളർന്നു. ഈ സമയത്താണ് ആക്ഷൻ സിനിമകളിലൂടെ തന്റേതായൊരു ബ്രാൻഡ് സൃഷ്ടിച്ച സംവിധായകൻ ഷാജി കൈലാസിന്റെ ചില ചിത്രങ്ങളിലും ആനി അഭിനയിക്കുന്നത്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് ആനിയും ഷാജി കൈലാസും തമ്മിൽ പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ ഈ പ്രണയം സിനിമാ സെറ്റുകളിൽ വെച്ച് തുടങ്ങിയതല്ല എന്ന ആനിയുടെ വെളിപ്പെടുത്തലാണ് അവരുടെ പ്രണയകഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഷാജി കൈലാസിനെ കുറിച്ചുള്ള ആനിയുടെ കാഴ്ചപ്പാടുകൾ സിനിമാ സെറ്റുകളിലെ അദ്ദേഹത്തിന്റെ കണിശത എത്രത്തോളം ഉണ്ടായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. ഷാജി കൈലാസിനെ കണ്ടാൽ പേടിക്കാത്ത ഒരു വ്യക്തിയും ലോകത്തില്ലെന്നാണ് എന്റെ വിശ്വാസം എന്നും ആനി തുറന്നു പറഞ്ഞു. ഒരു സംവിധായകൻ എന്ന നിലയിൽ ജോലിയിൽ അതീവ ശ്രദ്ധാലുവാണ് ഷാജി കൈലാസ്. കൃത്യസമയം, പൂർണ്ണത, കണിശമായ നിലപാടുകൾ ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി. ജോലി സമയത്ത് തമാശകളോ കളിയോ ഇഷ്ടമല്ലാത്തതിനാൽ തങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ച സമയത്ത് പ്രണയം ഉടലെടുത്തിട്ടില്ല. അന്ന് തങ്ങൾ തമ്മിൽ നിലനിന്നിരുന്നത് ആർട്ടിസ്റ്റും സംവിധായകനും തമ്മിലുള്ള തികച്ചും പ്രൊഫഷണൽ ബന്ധം മാത്രമായിരുന്നു. എന്നാൽ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം അമ്മ അസോസിയേഷന്റെ ഒരു പരിപാടിയിൽ വെച്ച് ഷാജി കൈലാസ് തന്നോട് കുറച്ചധികം ശ്രദ്ധയും കെയറും കാണിച്ചു തുടങ്ങിയതോടെയാണ് കാര്യങ്ങൾ കൂടുതലും മാറുന്നത്. ഈ ശ്രദ്ധ അധികം നീണ്ടു നിന്നില്ലെങ്കിലും തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവിന് കാരണമായത് തിരക്കഥാകൃത്ത് രഞ്ജി പണിക്കറാണ്. തങ്ങൾക്കിടയിലെ പ്രണയബന്ധത്തിന്റെ മേജർ റോൾ രഞ്ജി പണിക്കർക്കാണ് ആനി നൽകുന്നത്. രഞ്ജി പണിക്കർ വിളിച്ച് തമാശയല്ല, ഒരാൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് അറിയിച്ചപ്പോൾ ആനി നോ പറഞ്ഞില്ല. അതിനൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ആനി കാണുന്നത്. രഞ്ജി പണിക്കർ ഫോൺ ഷാജി കൈലാസിന് കൈമാറിയപ്പോൾ മൊബൈൽ ഫോണുകൾ പ്രചാരത്തിലല്ലാത്ത ആ കാലത്ത് ഷാജി കൈലാസ് തന്റെ പ്രണയം ഒരു കഥ രൂപത്തിലാണ് ആനിയോട് അവതരിപ്പിച്ചത്. കഥയുടെ ക്ലൈമാക്സിലെത്തി. ആ പെൺകുട്ടി താനാണെങ്കിൽ എന്തുത്തരം പറയുമെന്ന് ചോദിച്ചപ്പോൾ എസ് പറഞ്ഞാൽ പോരെ എന്നായിരുന്നു ആനിയുടെ മറുപടി. ഈ ബന്ധത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ സാധാരണ പ്രണയിതാക്കളെ പോലെ ഇരുവരും തമ്മിൽ നേരിട്ട് അധികം സംസാരിക്കുകയോ കാണുകയോ പേജറിലൂടെ സന്ദേശം അയക്കുകയോ ചെയ്തിട്ടില്ല. രഞ്ജി പണിക്കറിലൂടെ കാര്യങ്ങൾ ഉറപ്പിക്കുകയും നേരെ വിവാഹത്തിലേക്ക് കടക്കുകയുമായിരുന്നു. വിവാഹ തീരുമാനം എടുത്തപ്പോൾ പരസ്പരം മനസ്സിലാക്കാൻ ഒരു വർഷത്തെ സമയം ഷാജി കൈലാസ് ആനിക്ക് നൽകി. ആ സമയം കഴിഞ്ഞപ്പോൾ മാതാപിതാക്കൾ സമ്മതിക്കില്ലെന്ന് ഉറപ്പായതിനെ തുടർന്ന് ഇരുവരും ഇറങ്ങിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുക എന്നതായിരുന്നു ആനിയുടെ സ്വന്തം തീരുമാനം. ഭർത്താവിന്റെ നിർബന്ധപ്രകാരമല്ല, മറിച്ച് താൻ സ്വന്തമായി എടുത്ത തീരുമാനമായിരുന്നു അത്. ആനിയുടെ നിലപാടിന് പിന്നിൽ ശക്തമായൊരു കാഴ്ചപ്പാടുമുണ്ട്. അത് അഹങ്കാരം കൊണ്ടല്ല എന്ന് അവർ വ്യക്തമാക്കുന്നു.
ആനിയുടെ വാക്കുകളിൽ അവരുടെ വ്യക്തിപരമായ ഇഷ്ടവും കാഴ്ചപ്പാടും വ്യക്തമാണ്. എനിക്ക് ജീവിതകാലം മുഴുവൻ മിസ്സിസ് ഷാജി കൈലാസായി നിന്നാൽ മതി, ആ പേര് മതി. അല്ലാതെ ആനി എന്നുള്ള പേരിലോ ആനിയുടെ ഭർത്താവാണ് ഷാജി കൈലാസ് എന്നോ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഷാജി കൈലാസിന്റെ ഭാര്യയായി അറിയപ്പെടാനാണ് എനിക്കിഷ്ടം. ഈ വാക്കുകൾ സിനിമയിലെ താരപ്പൊലിമയേക്കാൾ ഉപരിയായി ഒരു കുടുംബത്തിലെ ഭാര്യ എന്ന ഐഡന്റിറ്റിക്കാണ് ആനി പ്രാധാന്യം നൽകുന്നതെന്ന് അടിവരയിടുന്നു. ഏതൊരു സ്ത്രീയെയും പോലെ മക്കൾ, വീട്, ഭർത്താവ്, കുടുംബം എന്നിവയിൽ അധിഷ്ഠിതമായൊരു സന്തുഷ്ടമായ ജീവിതമായിരുന്നു തന്റെയും ആഗ്രഹമെന്നും ആനി പറയുന്നു. സിനിമ വിട്ടെങ്കിലും ആനി പൂർണ്ണമായും പൊതുരംഗത്ത് നിന്നും വിട്ടുനിന്നില്ല. മികച്ചൊരു വീട്ടമ്മയും 3 മക്കളുടെ അമ്മയും എന്ന നിലയിൽ കുടുംബജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊപ്പം ആനി ഒരു സംരംഭകയുമായും സെലിബ്രിറ്റി ആങ്കറായും ടെലിവിഷൻ രംഗത്ത് സജീവമായി. സെലിബ്രിറ്റി ടോക്ക് ഷോകളിൽ അവതാരികയായി എത്തിയ ആനി തന്റെ അവതരണ ശൈലി കൊണ്ടും തുറന്നു പറച്ചിലുകൾ കൊണ്ടും ശ്രദ്ധേയായി. ഈ രംഗത്തും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇന്ന് ആനിയുടെ ജീവിതം ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. ഒരാൾ തിരഞ്ഞെടുക്കുന്ന വഴി മറ്റൊരാൾക്ക് എടുത്തുചാട്ടമായി തോന്നാമെങ്കിലും ആ വ്യക്തിയുടെ വ്യക്തിപരമായ സന്തോഷവും ആഗ്രഹങ്ങളുമാണ് ആ തീരുമാനത്തിന്റെ ശരിതെറ്റുകൾ നിർണ്ണയിക്കുന്നത്. സിനിമാ ലോകത്തെ തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് മാറി ഭർത്താവിന്റെയും മക്കളുടെയും കൂടെ സുരക്ഷിതമായ ഒരു കുടുംബജീവിതം തിരഞ്ഞെടുത്ത ആനി തന്റെ വ്യക്തിപരമായ പൂർണ്ണത കണ്ടെത്തിയത് ആ തീരുമാനത്തിലൂടെയാണ്. ഷാജി കൈലാസിന്റെ ശക്തമായ പിന്തുണയും അവരുടെ സന്തോഷപരമായ ജീവിതത്തിന് പിന്നിലുണ്ട്. താരറാണി എന്നതിലുപരി മിസ്സിസ് ഷാജി കൈലാസ് എന്ന ഐഡന്റിറ്റിയിൽ ആനി ഇന്ന് തിളങ്ങി നിൽക്കുന്നു.